ബഷീർ ദിന ക്വിസ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നമുക്ക് ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മൂത്താപ്പ? ഉത്തരം: മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിൻ്റെ നോവൽ ഏത്? ഉത്തരം: പ്രേമലേഖനം. ബഷീറിൻ്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷമേത്? ഉത്തരം: 1954. ബാല്യകാല സഖി എന്ന കൃതി പ്രധാനമായും ഏത് വിഷയത്തെ ആസ്പദമാക്കുന്നു? ഉത്തരം: സ്നേഹം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം: കൊച്ചു മുഹമ്മദ്. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം: പ്രേമലേഖനം. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ? ഉത്തരം: പ്രേംപാറ്റ. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണ് ഉള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം: ഭൂമിയുടെ അവകാശികൾ. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു. ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ ആരാണ്? ഉത്തരം: എം.എൻ. വിജയൻ. വൈക്കം മുഹമ്മദ് ബഷീർ തിരക്കഥ എഴുതി മമ്മൂട്ടി നായകനായ ചിത്രം ഏത്? ഉത്തരം: മതിലുകൾ. 1924-ൽ വൈക്കം മുഹമ്മദ് ബഷീർ കണ്ടുമുട്ടിയ പ്രശസ്തനായ വ്യക്തി ആരാണ്? ഉത്തരം: മഹാത്മാഗാന്ധി. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം ഏത്? ഉത്തരം: 1908. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം: കോട്ടയം. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകം? ഉത്തരം: കഥാബീജം. ബഷീറിന് പത്മശ്രീ ലഭിച്ച വർഷം? ഉത്തരം: 1982.